എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മാഘഗുപ്ത നവരാത്രി ഡേ എയ്റ്റ്, അതായത് എട്ടാം ദിവസത്തെക്കുറിച്ചാണ് പറയുന്നത്. എട്ടാം ദിവസത്തെ ദുർഗാദേവിയുടെ ഭാവം എന്ന് പറയുന്നത് മാതാ മഹാഗൗരി ആണ്. അതായത് മഹാഗൗരി ദേവിയെയാണ് എട്ടാം ദിവസം ആരാധിക്കേണ്ടത്. അഷ്ടമി എന്നറിയപ്പെടുന്ന എട്ടാം ദിവസത്തിൽ ഉത്സവ ആഘോഷങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതായത് ശുദ്ധി, സമാധാനം, ആത്മീയമായ വളർച്ച, അതായത് സ്പിരിച്വാലിറ്റിയിലുള്ള ഗ്രോത്ത് എന്ന് പറയാം. അതിലെ ഇതിൻ്റെ എല്ലാം പ്രതീകമാണ് ദുർഗാദേവിയുടെ എട്ടാമത്തെ ഭാവമായ മഹാഗൗരി ദേവി. മഹാഗൗരി ദേവി അല്ലെങ്കിൽ മാതാ മഹാഗൗരി ശാന്തമായ സൗന്ദര്യവും അനുകമ്പയുമുള്ള ദേവിയാണ്. ദേവിയുടെ ആരാധന നമ്മളിൽ നിന്ന് എല്ലാത്തരം ഇമ്പ്യൂരിറ്റീസും, അതായത് ഏത് തരത്തിലുള്ള വെർബൽ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ചിന്തകളിലുള്ള മാലിന്യമാണെങ്കിലും അങ്ങനെ എല്ലാ തരത്തിലുള്ള മാലിന്യങ്ങളെയും നീക്കം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഈ എല്ലാ തരം മാലിന്യങ്ങളെയും നീക്കം ചെയ്ത് ആന്തരികമായ ഒരു ശക്തിയും വ്യക്തതയും നൽകി ഭക്തരെ അനുഗ്രഹിക്കുന്ന ദേവിയാണ് മഹാഗൗരി മാത. എട്ടാം ദിവസത്തിൻ്റെ നിറം അല്ലെങ്കിൽ മഹാഗൗരി മാതയുടെ നിറം എന്ന് പറയുന്നത് പിങ്കാണ്. അപ്പോൾ ഈ ദിവസം പിങ്ക് കളറുള്ള വസ്ത്രങ്ങൾ അണിയുന്നത് ഏറെ ഗുണകരമാണ്. നവരാത്രിയുടെ എട്ടാം ദിവസമാണ് ദുർഗാഷ്ടമി എന്നുകൂടി അറിയപ്പെടുന്നത്. ഈ പിങ്ക് നിറം ഒരു പ്രത്യാശയുടെയും സൗന്ദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൂടി പ്രതിനിധാനം ചെയ്യുന്ന കളറാണ്. അതുകൊണ്ട് തന്നെ ദേവിയുടെ സൗമ്യവും അനുകമ്പയും നിറഞ്ഞ ആ സ്വഭാവത്തെയാണ് ഈ നിറം പ്രതിഫലിപ്പിക്കുന്നത്. ഇനി നമുക്ക് ആരാണ് മഹാഗൗരി മാത അല്ലെങ്കിൽ മഹാഗൗരി ദേവി എന്ന് നോക്കാം. മഹാഗൗരി എന്ന പേരിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അങ്ങേയറ്റം വെളുത്തത്, അതായത് അത്രയും വെളുപ്പോട് കൂടിയവൾ എന്നുള്ള രീതിയിലാണ്. അതായത് ദേവി ധരിക്കുന്ന വസ്ത്രം പോലും വെളുത്തതോ ഇളം നിറത്തിലുള്ളതോ ആണ്. ദേവി കാളയുടെ പുറത്തിരിക്കുന്നതായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മുടെ വിശ്വാസമനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ പുരാണം അനുസരിച്ച് മഹാദേവനെ പ്രീതിപ്പെടുത്തുന്നതിനായി തീവ്രമായ തപസ്സിനു വിധേയയായതിനു ശേഷമാണ് മഹാഗൗരി ദേവിയുടെ നിറം സുന്ദരമായി മാറിയത്.
ഗ്ലോയിങ് എന്നാണ് പറയുന്നത്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള ഒരു യാത്രയെയാണ് അത് സൂചിപ്പിക്കുന്നത്. ദേവി ശാന്തമായ ഭാവം, ജ്ഞാനം, ആന്തരികമായ സമാധാനം എന്നിവയെല്ലാം എല്ലാത്തിൻ്റെയും ഒരു പ്രതീകമാണ്. ദേവി സുന്ദരവും അതുപോടെ അതോടൊപ്പം തന്നെ ശോഭയുള്ളവളുമാണ്. ബ്രഹ്മദേവൻ്റെ ഉപദേശപ്രകാരം ഹിമാലയത്തിലെ പവിത്രമായ ഗംഗയിൽ കുളിച്ചതിന് ശേഷമാണ് തപസ് പൂർത്തിയാക്കിയ ദേവി ശോഭയുള്ള മഹാഗൗരിയായി മാറിയത്. ദുർഗാഷ്ടമി ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നവരാത്രികളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇത് ഉപവാസത്തിൻ്റെയും ഭക്തിയുടെയും കൂടി ദിവസമാണ്. മധുര പലഹാരങ്ങൾക്ക് അതീവ പ്രാധാന്യമുള്ള ഒരു ദിവസം കൂടിയാണ്. ദൈവിക സ്ത്രീശക്തിയെ ബഹുമാനിക്കുന്നതും ഐശ്വര്യത്തിനും ക്ഷേമത്തിനും വേണ്ടി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുമെന്നും വിശ്വസിക്കുന്നു. ഏതൊരുവിധ കഷ്ടപ്പാടുകളിൽ നിന്നുമുള്ള മോചനവും ഭയത്തിൽ നിന്നുള്ള മോചനവും മുൻകാല കർമ്മഭാരങ്ങളിൽ നിന്നുള്ള മോചനവും ദേവി നൽകുന്നു എന്നാണ് വിശ്വാസം. പൂജാവിധി എങ്ങനെയാണെന്ന് നോക്കാം. അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. ഏറ്റവും നല്ലത് പിങ്ക് കളറുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതാണ്. ഗംഗാജലമോ ശുദ്ധമായ വെള്ളമോ ഉപയോഗിച്ച് വൃത്തിയാക്കിയതിന് ശേഷം ദേവിയുടെ ഫോട്ടോയോ അല്ലെങ്കിൽ വിഗ്രഹമോ ഒന്ന് ശുദ്ധി ചെയ്തതിന് ശേഷം വെളുത്ത നിറമുള്ള വസ്ത്രങ്ങളാണ് അർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ വെളുത്ത നിറമുള്ള പൂക്കളാണ് ദേവിക്ക് ഏറെ ഇഷ്ടം എന്നാണ് പറയുന്നത്. പിന്നെ ദേവിക്ക് കുങ്കുമം സമർ സമർപ്പിക്കണം. മധുര പലഹാരങ്ങളാണ് സമർപ്പിക്കേണ്ടത്. പഴങ്ങളും അർപ്പിക്കുക. ഈ വെളുത്ത മധുര പല മധുര പലഹാരങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കോക്കനട്ടില്ലേ, നാളികേരം ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ദേവിക്ക് സമർപ്പിക്കേണ്ടത്. നാളികേരത്തിൽ നിർമ്മിച്ച മധുര പലഹാരങ്ങളാണ് ദേവിക്ക് ഏറ്റവും പ്രിയമെന്ന് പറയുന്നത്. പിന്നെ ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേറൊരു നൈവേദ്യം എന്ന് പറയുന്നത് ഉഴുന്നാണ്. ഉഴുന്ന് വെച്ചിട്ടുണ്ടാക്കുന്ന നൈവേദ്യം ദേവിക്ക് പ്രിയപ്പെട്ടതാണ്. ദീപ ധൂപ ആരതിക്ക് ശേഷം കർപ്പൂരാരതി കൂടിയാണ് ചെയ്യേണ്ടത്. കന്യകാരാധന കൂടി പറയുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ദുർഗാഷ്ടമിയിൽ കന്യകാരാധന പറയുന്നുണ്ട്. അതായത് ചെറിയ പെൺകുട്ടികളെ നവദുർഗ വേഷത്തിൽ ആരാധിക്കുന്നതാണ് കന്യകാരാധന എന്ന് പറയുന്നത്.
മഹാഗൗരി ദേവിയെ ആരാധിക്കുന്നത് എല്ലാതരം പാപങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഒരു ഭക്തനെ സംരക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. സന്തോഷത്തിനും സമൃദ്ധിക്കും വേണ്ടിയിട്ട് ഭാഗ്യത്തിനും വേണ്ടിയിട്ട് ദേവീ പൂജ പ്രധാനമാണ്. ഇത്രയാണ് എട്ടാം ദിവസം മഹാഗൗരി പൂജ പറയുന്നത്. നിർത്തുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നമ്മൾ നവരാത്രി പൂജ തുടങ്ങിയത്, അതായത് കലശസ്ഥാപനം ചെയ്തത് ജനുവരി മുപ്പതിനായിരുന്നു. അതുകൊണ്ട് തന്നെ നാളെയാണ് കലശം എടുക്കേണ്ട ദിവസം എന്ന് പറയുന്നത്. നാളെയാണ് ഒമ്പതാം ദിവസം. നാളെയാണ് കലശം, നാളെ നാളത്തെ പൂജയിലാണ് കലശം എടുക്കേണ്ടത്. എല്ലാവർക്കും മാഘഗുപ്ത നവരാത്രി എട്ടാം ദിവസത്തിൻ്റെ ആശംസകൾ. നന്ദി, നമസ്കാരം.